നിംഹാൻസിൽ പാരാമെഡിക്കൽ പ്രോഗ്രാമുകൾ. ബംഗളൂരു നിംഹാൻസിൽ website W W W dot nimhans dot A C dot in. വിവിധ പാരാമെഡിക്കൽ ബിരുദ പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിന് ജൂൺ ആറ് വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. ബി എസ് സി നഴ്സിംഗ് മുപ്പത്തിയഞ്ച് seat. Physics, chemistry, biology, English അടങ്ങിയ പ്ലസ് ടു നാൽപ്പത്തിയഞ്ച് ശതമാനമെങ്കിലും മൊത്തം മാർക്കോടെ നേടിയിരിക്കണം. B S C anaesthesia technology നാല് സീറ്റ്, നാൽപ്പത്തിയഞ്ച് ശതമാനമെങ്കിലും മാർക്ക് മൊത്തം മാർക്കോടെ സയൻസ് പ്ലസ് ടു വേണം. മൂന്ന് B S C medical imaging technology നാല് seat. Physics, chemistry, biology, maths, English അടങ്ങിയ പ്ലസ് ടു അഥവാ തൊഴിലധിഷ്ഠിത ഡിപ്ലോമ നാൽപ്പത്തിയഞ്ച് ശതമാനമെങ്കിലും മൊത്തം മാർക്ക് വേണം. B S C clinical neuro physiology technology രണ്ട് സീറ്റ്, നാൽപ്പത്തിയഞ്ച് ശതമാനമെങ്കിലും മൊത്തം മാർക്കോടെ സയൻസ് പ്ലസ് ടു വേണം. അഞ്ച് certificate course in neuro pathology technology രണ്ട് seat. B S C M L T life science അഥവാ ഡിപ്ലോമ എം എൽ ടിയും ഒരു വർഷത്തെ സേവന പരിചയവും. പട്ടിക വിഭാഗക്കാർക്ക് അഞ്ച് ശതമാനം മാർക്കിളവുണ്ട്. ഈ വർഷം സെപ്റ്റംബർ ഒന്നിന് ഇരുപത്തിയഞ്ച് വയസ്സ് കവിയരുത്. സർട്ടിഫിക്കറ്റ് കോഴ്സിന് മാത്രം നാൽപ്പത് വരെയാകാം. അപേക്ഷാ ഫീ ഓരോ കോഴ്സിനും ആയിരം രൂപ. പട്ടിക വിഭാഗം എഴുന്നൂറ്റി അൻപത് രൂപ. ഭിന്നശേഷിക്കാർ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. ഒരാൾക്ക് മൂന്ന് പ്രോഗ്രാമുകൾക്ക് വരെ അപേക്ഷിക്കാം. ബി എസ് സി കോഴ്സുകളുടെ എൻട്രൻസ് പരീക്ഷ ബംഗളൂരുവിൽ ജൂലൈ ഇരുപത്തി ഒന്നിന്.